Hello everyone, Competitive Exam Guide പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ജൂണിലെ മുഴുവൻ കറണ്ട് അഫയേഴ്സിലെ ചോദ്യങ്ങളാണ്. എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടും കേട്ടും എഴുതിയും തന്നെ പഠിക്കാൻ ശ്രമിക്കണേ. ഇനി വരുന്ന എല്ലാ പി എസ് സി എക്സാമിനും ഇത് നിങ്ങൾക്ക് ഉപകാരമായി വരും. അതുകൊണ്ട് എല്ലാവരും നന്നായി തന്നെ പഠിക്കണേ. കൂടാതെ ഈ ക്ലാസ്സിൽ നിന്ന് നിങ്ങൾക്കൊരു മോക്ക് ടെസ്റ്റ് ഉണ്ടായിരിക്കും. അത് എല്ലാവരും അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം.
ജൂൺ ഒന്നിലെ കറണ്ട് അഫയേഴ്സ് ആണ്. എല്ലാവരും ശ്രദ്ധിച്ച് കേട്ടിരുന്ന് പഠിക്കണേ. ലോക ക്ഷീര ദിനം ജൂൺ ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രമേയം Aims to encourage people to learn about the important contributions of the dairy sector to good food, health and nutrition. ഒരു യൂറോപ്യൻ ഫുട്ബോൾ കിരീടം നേടുന്ന ആദ്യ ഗ്രീസ് ക്ലബ്ബ് ഒളിമ്പിയക്കോസ്. വനിതാ ഏകദിന ക്രിക്കറ്റിൽ നൂറ് വിക്കറ്റ് നേട്ടം വേഗത്തിൽ സ്വന്തമാക്കുന്ന താരം സോഫി എക്ലസ്റ്റൺ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ ഇന്ത്യയുടെ ജി ഡി പി വളർച്ച എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനം. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ ടീമിന് വേണ്ടി പതാക വഹിക്കുന്നത് അജന്ത ശരത് കമൽ, ടേബിൾ ടെന്നീസ് താരം. എ ഐ അടിസ്ഥാനമാക്കിയുള്ള രാജ്യത്തെ ആദ്യ ഫോറസ്റ്റ് ഫയർ ഡിറ്റക്ഷൻ സിസ്റ്റം നിലവിൽ വന്നത് പെഞ്ച് ടൈഗർ റിസർവ്. മൂന്നാമത് ഉക്രെയ്ൻ നോർഡിക് ഉച്ചകോടിയുടെ വേദി സ്റ്റോക്ക്ഹോം, സ്വീഡൻ. ലോകത്തിലാദ്യമായി നിർമ്മിത ബുദ്ധിയെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി സമഗ്ര നിയമങ്ങൾ അംഗീകരിച്ച കൂട്ടായ്മ യൂറോപ്യൻ യൂണിയൻ. ജൂൺ രണ്ടിലെ കറണ്ട് അഫയേഴ്സ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ജപ്പാനിൽ വെച്ച് നടക്കുന്ന ജിമെക്സ് ഇരുപത്തിനാല് ഏത് രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത നാവിക അഭ്യാസമാണ്? India, Japan. ജിമെക്സ് ഇരുപത്തിനാലിൽ ഇന്ത്യൻ നാവികസേനയുടെ ഏത് കപ്പലാണ് പങ്കെടുക്കുന്നത്? I N S Shivalik. രാജ്യത്തെ ആദ്യത്തെ ആസ്ട്രോ ടൂറിസം പ്രവർത്തനമാരംഭിച്ച സംസ്ഥാനം ഉത്തരാഖണ്ഡ്. സർക്കാർ ജീവനക്കാർക്ക് വിരമിച്ച ശേഷം മാസം തോറും ഒരു നിശ്ചിത തുക ലഭ്യമാക്കുന്ന കേരള സർക്കാരിൻ്റെ പദ്ധതി ജീവനാന്തം പദ്ധതി. സ്ത്രീകളിലെ കാൽസ്യം ആഗിരണം ത്വരിതപ്പെടുത്തുന്ന ഭക്ഷണ സമവാക്യം എന്ന കണ്ടെത്തലിന് പേറ്റന്റ് ലഭിച്ച മലയാളി ശാസ്ത്രജ്ഞ ആർ എൽ ബീന. ക്രിമിനൽ കേസിൽ കുറ്റക്കാരനാക്കപ്പെടുന്ന ആദ്യ യു എസ് മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. സ്ത്രീ യാത്രക്കാർക്ക് തീവണ്ടികളിൽ സഹായം നൽകുക, സുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ റെയിൽവേ ആരംഭിച്ച പദ്ധതി മേരി സഹേലി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ നടക്കുന്ന ഒമ്പതാമത് ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിന്റെ വേദി അമേരിക്ക, വെസ്റ്റ് ഇൻഡീസ്.
ജൂൺ മൂന്നിലെ കറണ്ട് അഫയേഴ്സ് ആണ്. തിരുവനന്തപുരം കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ ആദ്യ വനിതാ ഡയറക്ടറായത് നീത കെ ഗോപാൽ. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലെ ഏത് ഗർത്തത്തിലാണ് ചൈനയുടെ ചാങ് ഇ സിക്സ് പേടകം ഇറക്കിയത്? Apollo basin. Kannur യൂണിവേഴ്സിറ്റിയുടെ പുതിയ വൈസ് ചാൻസലറായി നിയമിതനായത് കെ കെ സാജു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ സർക്കാർ ജീവനക്കാരൻ കൈക്കൂലി വാങ്ങിയാൽ ഭാര്യ കൂട്ടുപ്രതിയാണെന്ന് വിധി പുറപ്പെടുവിച്ച ഹൈക്കോടതി മദ്രാസ് ഹൈക്കോടതി. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകളിലെ പാഠപുസ്തകങ്ങൾ ഡിജിറ്റൽ രൂപത്തിൽ ലഭ്യമാകുന്ന കൈറ്റ് ആവിഷ്കരിച്ച സമഗ്രയുടെ പുതിയ പോർട്ടൽ സമഗ്ര പ്ലസ്. പ്രൊഫസർ വിഷ്ണു നാരായണ നമ്പൂതിരിയുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വൈഷ്ണവം സാഹിത്യ പുരസ്കാരം നേടിയത് തുളസീവനം ആർ രാമചന്ദ്രൻ നായർ. അഗ്നിപഥ് പദ്ധതിയിലൂടെ വ്യോമസേനയിൽ ഇടം നേടിയ ആദ്യ മലയാളി വനിത മേഘ മുകുന്ദൻ. ഐസ്ലാൻഡിന്റെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഹല്ല തോമസ് ഡോട്ടിർ. ജൂൺ നാലിലെ കറണ്ട് അഫയേഴ്സ് ആണ്. പ്രകൃതിവാതക ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഗെയിൽ ആരംഭിച്ച ക്യാമ്പയിൻ വാക്യ എനർജി ഹെയ്. പി കേശവദേവ് ട്രസ്റ്റിന്റെ പി കേശവദേവ് സാഹിത്യ പുരസ്കാരം നേടിയ വ്യക്തി അടൂർ ഗോപാലകൃഷ്ണൻ. സ്വതന്ത്ര മെക്സിക്കോയിലെ ആദ്യ വനിതാ പ്രസിഡന്റ് ക്ലോഡിയ ഷേൻബോം. കുവൈറ്റിന്റെ പുതിയ കിരീടാവകാശിയായി ചുമതലയേറ്റത് Sheikh Sabah Al Khalid Al Sabah. പ്രശസ്ത ഇന്ത്യൻ ചിത്രകാരൻ കൃഷ്ണ കൻഹായുടെ ഏറ്റവും പുതിയ ശേഖരമായ the golden കൃഷ്ണയുടെ പ്രദർശനത്തിന് വേദിയായത് ദുബായ്. സേവനത്തിനും ഇടപാട് കോളുകൾക്കുമായി കേന്ദ്രം ആരംഭിച്ച പുതിയ മൊബൈൽ നമ്പർ സീരീസ് തുടങ്ങുന്നത് നൂറ്റി അറുപത്. അലാസ്കയിൽ വെച്ച് നടന്ന ബഹുരാഷ്ട്ര അഭ്യാസമായ റിംപാക് ഇരുപത്തിനാലിൽ പങ്കെടുത്ത ഇന്ത്യൻ നാവികസേന കപ്പൽ ഏത്? I N S Shivalik. ബ്ലൂംബർഗിന്റെ ആഗോള ശതകോടീശ്വര പട്ടികയിൽ ഏഷ്യയിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയത് ഗൗതം അദാനി.
ജൂൺ അഞ്ചിലെ കറണ്ട് അഫയേഴ്സ് ആണ്. ലോക പരിസ്ഥിതി ദിനം ജൂൺ അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ theme land restoration, desertification and drought resilience. ആതിഥേയ രാജ്യം സൗദി അറേബ്യ. ഏത് സംസ്ഥാനത്തെ ജൈവ വൈവിധ്യ മേഖലയിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം ഉറുമ്പ് വർഗമാണ് പരപര ട്രെക്കിന നീല? അരുണാചൽ പ്രദേശ്, സിയാങ് വാലി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അന്തരിച്ച ബി ആർ പി ഭാസ്കർ ഏതെല്ലാം മേഖലയിൽ പ്രശസ്തനാണ്? മാധ്യമ പ്രവർത്തകൻ, സാമൂഹ്യ പ്രവർത്തകൻ, എഴുത്തുകാരൻ.
ഇന്ത്യയിൽ ആദ്യമായി നായയ്ക്ക് വിജയകരമായി ഹൃദയ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ ഭാനുദേവ് ശർമ്മ. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷൻ പതിനെട്ടാമത് ഏഴ് ഘട്ടങ്ങളായി നടന്നു. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിലേക്ക് ഇലക്ഷൻ നടന്നു. കേരളം ആകെ സീറ്റ് ഇരുപത്, പതിനെട്ട് ഒന്ന് ഒന്ന്, U D F, L D F, N D A. കേരളത്തിൽ രണ്ടാം ഘട്ടത്തിലാണ് ഇലക്ഷൻ നടന്നത്. ഏപ്രിൽ ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ജൂൺ ആറിലെ കറണ്ട് അഫയേഴ്സ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ കൊച്ചിയിലെ കനത്ത മഴയ്ക്ക് കാരണമായ പ്രതിഭാസം ഏത്? മേഘവിസ്ഫോടനം. സുനിൽ ഛേത്രിയുടെ വിരമിക്കൽ മത്സരം ഏത് രാജ്യത്തിനെതിരെയാണ്? കുവൈത്ത്. നാലാം ലോക കേരള സഭയുടെ വേദിയാകുന്നത് എവിടെയാണ്? Thiruvananthapuram. Cowrie a long winded dispute ആരുടെ പുസ്തകമാണ്? ടി രാമകൃഷ്ണൻ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് സഞ്ചാരികളെ എത്തിക്കുന്ന രണ്ടാമത്തെ സ്വകാര്യ കമ്പനി ഏത്? ബോയിങ്. കുടുംബശ്രീയുടെ സംസ്ഥാനതല കലോത്സവമായ അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദിയാകുന്നത് എവിടെയാണ്? കാസർഗോഡ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് മനുഷ്യരെ വഹിക്കുന്ന ബോയിങ്ങിന്റെ പേടകമേത്? Star liner. Naval physical and oceanographic ലബോറട്ടറിയുടെ N P O L director ആയി ചുമതലയേറ്റത് ആര്? ശ്രീ ദുവൂരി ശേഷഗിരി. ജൂൺ ഏഴിലെ കറണ്ട് അഫയേഴ്സ് ആണ്. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണേ. ലോക ഭക്ഷ്യ സുരക്ഷാ ദിനമായി ആചരിക്കുന്നതെന്ന്? ജൂൺ ഏഴ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രമേയം പ്രിപ്പയർ ഫോർ the unexpected. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ആറിന് വിജയകരമായി പരീക്ഷിച്ച ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ റോക്കറ്റ് സ്റ്റാർഷിപ്പ്. ആദിവാസി മേഖലയിൽ എക്സൈസ് പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താൻ പാലക്കാട് ജില്ലയിൽ നടപ്പിലാക്കുന്ന നൂതന പരാതി പരിഹാര സമ്പർക്ക പദ്ധതി കരുതൽ. പക്ഷിപ്പനിയുടെ എച്ച് ഫൈവ് എൻ ടു വകഭേദം ബാധിച്ച് ലോകത്തിലെ ആദ്യത്തെ മരണം റിപ്പോർട്ട് ചെയ്ത രാജ്യം മെക്സിക്കോ. പ്ലാനറ്റ് എർത്ത് പുരസ്കാരം നേടിയ ഇന്ത്യൻ പരിസ്ഥിതി പ്രവർത്തകൻ ആര്? എസ് ഫൈസി. ഏത് രാജ്യത്തിന്റെ പുതിയ പ്രസിഡന്റാണ് ഹല്ല തോമസ് ഡോട്ടിർ തിരഞ്ഞെടുക്കപ്പെട്ടത്? ഐസ്ലാൻഡ്. രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പ് ഫുട്ബോൾ വേദി ജർമ്മനി. ജൂൺ എട്ടിലെ കറണ്ട് അഫയേഴ്സ് ആണ്. ലോക സമുദ്ര ദിനം ജൂൺ എട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് തീം എവേക്കൻ ന്യൂ ഡെപ്ത്. കുട്ടികളിൽ ശാസ്ത്രബോധവും യുക്തിബോധവും വളർത്തുന്നതിനായി സാംസ്കാരിക വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതി ബാലകേരളം.
ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആക്ടിംഗ് ചെയർപേഴ്സൺ ആയി നിയമിതയായത് Vijaya Bharati Sayani. Story of a Chief Justice എന്ന ആത്മകഥ ആരുടേതാണ്? U L Bhat. രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ യു എസിലെ ലോസ് ആഞ്ചലസിൽ വെച്ച് നടക്കുന്ന ഒളിമ്പിക്സിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി നിയമിതയായത് റെയ്നോൾഡ് ഹൂവർ. നിയമസഭാ സെക്രട്ടറിയായി നിയമിതനായ വ്യക്തി doctor N Krishnakumar. Satyajit Ray film സൊസൈറ്റിയുടെ സാഹിത്യ പുരസ്കാരം ലഭിച്ച വ്യക്തി പ്രഭാവർമ്മ. ലോക ചെസ് ചരിത്രത്തിൽ ഗ്രാൻഡ് മാസ്റ്റർ പദവി നേടുന്ന സഹോദരി സഹോദരൻ ആർ വൈശാലി, ആർ പ്രജ്ഞാനന്ദ. ജൂൺ ഒമ്പതിലെ കറണ്ട് അഫയേഴ്സ് ആണ്, എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണേ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫ്രഞ്ച് ഓപ്പൺ വനിതാ വിഭാഗം ജേതാവ് ഇഗ സ്വയാടെക്, പോളണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അന്തരിച്ച അമേരിക്കൻ ബഹിരാകാശ സഞ്ചാരിയായ വില്യം ആൻഡേഴ്സ് പകർത്തിയ പ്രശസ്തമായ ചിത്രം എർത്ത് റൈസ്. ജവഹർലാൽ നെഹ്റുവിന് ശേഷം തുടർച്ചയായി മൂന്നാം തവണയും പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തുന്ന വ്യക്തി നരേന്ദ്രമോദി. ഭക്ഷ്യസുരക്ഷാ വകുപ്പിൽ വിവിധ പേരിൽ അറിയപ്പെടുന്ന പരിശോധനകൾ സംയുക്തമായി ഏതു പേരിലാണ് ഇനി അറിയപ്പെടുന്നത്? Operation life. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അന്തരിച്ച റാമോജി ഫിലിം സിറ്റി സ്ഥാപകനായ വ്യക്തി റാമോജി റാവു. ഫ്രഞ്ച് ഓപ്പൺ കിരീടം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം കാർലോസ് അൾക്കാരസ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം എൻ ഡി എ സർക്കാരിന്റെ സത്യപ്രതിജ്ഞ നടന്ന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പത്. നോർവേ ചെസ് ടൂർണമെന്റിലെ വിജയി മാഗ്നസ് കാൾസൺ, നോർവേ. ജൂൺ പത്തിലെ കറണ്ട് അഫയേഴ്സ് ആണ്. ഫ്രഞ്ച് ഓപ്പൺ വനിതാ ഡബിൾസിൽ കിരീടം ജേതാക്കൾ Coco Gauff and Katerina Siniakova. Ultimate fighting ചാമ്പ്യൻഷിപ്പിൽ വിജയിക്കുന്ന ആദ്യ ഇന്ത്യൻ താരം പൂജ തോമർ. ഇന്ത്യൻ നാവികസേനയുടെ ആദ്യ വനിതാ ഹെലികോപ്റ്റർ പൈലറ്റ് അനാമിക രാജീവ്. മൂവായിരം ചതുരശ്ര അടിയിൽ കൂടുതൽ വിസ്തീർണമുള്ള കെട്ടിടങ്ങൾക്ക് ഈടാക്കിയിരുന്ന ആഡംബര നികുതി ഇനി മുതൽ ഏത് പേരിലാണ് അറിയപ്പെടുക? അധിക നികുതി. ഹൃദയാഘാതത്തിനും മസ്തിഷ്കാഘാതത്തിനും കാരണമാകുമെന്ന് പഠനങ്ങൾ കണ്ടെത്തിയ പഞ്ചസാരയ്ക്ക് പകരം വ്യാപകമായി ഉപയോഗിക്കുന്ന മധുരം സൈലിറ്റോൾ. ഇറാനിലെ ചബഹാർ തുറമുഖത്തിന്റെ നടത്തിപ്പ് ചുമതല ഏറ്റെടുത്ത രാജ്യം ഇന്ത്യ. ആഗോള സൈബർ കുറ്റകൃത്യങ്ങളുടെ പട്ടികയിൽ വേൾഡ് സൈബർ ക്രൈം ഇൻഡെക്സ് ഇന്ത്യയുടെ സ്ഥാനം എത്രയാ? പത്ത്. ഇന്ത്യയുടെ ആദ്യത്തെ ഹൈബ്രിഡ് ക്രിക്കറ്റ് പിച്ച് ഒരുങ്ങുന്നത് എവിടെയാണ്? ധരംശാല, ഹിമാചൽ പ്രദേശ്.
ഈ ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഈ ക്ലാസ് എല്ലാവരും എഴുതി തന്നെ പഠിക്കാൻ ശ്രമിക്കണേ, എന്നാലേ ഇത് നമ്മുടെ ഓർമ്മയിൽ നിൽക്കൂ. ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് അടിക്കാനും ഇതിനെ ബേസ് ചെയ്ത് മോക്ക് ടെസ്റ്റ് ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അതുപോലെ വീണ്ടും നിങ്ങൾക്ക് ഇതുപോലത്തെ കോമ്പറ്റേറ്റീവ് എക്സാം ക്ലാസ്സസ് കിട്ടാൻ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Bye bye.